ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ദേ ലിലോങ്വേന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും കുറേ നാളായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മളെ മലാവി ഡയറിയിലെ അരുണിനെയും സുമിനെയും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ ലിലോങ് എന്ന് സൈക്കിൾ ഇല്ലാതെയാണ് പോകുന്നത്. കാരണം ഞാൻ വന്നൊരു ഡയറക്ഷനിലാണ് അവരുള്ളത്, കുറച്ച് ഉള്ളിലേക്കാണ്, ഫുൾ ഓഫ് റോഡും പൊടിയും മണ്ണൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈക്കിൾ എടുക്കുന്നില്ല, ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടാണ് പോണത്. ദേ ഞാനൊരു ബാക്ക് പാക്കൊക്കെ ആയിട്ടാണ് പോകുന്നത്. ചെറിയൊരു ബാക്ക് പാക്ക്, കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തു. അപ്പോൾ സൈക്കിൾ ഞാനിത് ഇവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ തന്നെ ഇരുന്നോളൂ, അത് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ തിരിച്ച് ഇനി ഇവിടെ വന്നിട്ട് ഞാൻ ഓൾറെഡി മൊസംബിക്കിൻ്റെ വിസ എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാലാണ് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അപ്പം ഞാൻ അറിയില്ല ഇനി വേറെ സ്ഥലങ്ങളിലേക്ക് പോവാണെങ്കിലും വേറെ ഡയറക്ഷനാണ്, അതുകൊണ്ട് ഞാൻ സൈക്കിൾ ഇല്ലാതെ ആയിരിക്കും പോകുന്നത്. അങ്ങനെയൊന്നും പ്ലാൻ ഇല്ല. ഇന്ന് രാത്രി ചിലപ്പോൾ തിരിച്ചു വരും, അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അങ്ങനെയൊന്നും പ്ലാൻ ഇട്ടിട്ടില്ല. അറിയാലോ, പെട്ടെന്ന് പെട്ടെന്നായിരിക്കും എൻ്റെ പ്ലാനിങ് ഒക്കെ ചേഞ്ച് ആവുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് ഞാൻ പോകുന്നത് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട് അവർ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക്. അപ്പോൾ അറിയില്ല എപ്പോഴെത്തും എന്നൊക്കെ ഞാൻ അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് വരും എന്നെല്ലാം. ഇവിടെ ഇപ്പം നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. ഞാൻ ഇങ്ങനെ പുതച്ച് മൂടി കിടന്നിട്ട് ഹാ എനിക്ക് കുറേ നേരം ഉറങ്ങാൻ പറ്റുന്നില്ല തണുപ്പൊക്കെ കാരണം. അപ്പോൾ ഡേ ടൈമിലും നല്ല തണുപ്പുണ്ട്, ഇപ്പോൾ ഈ ടൈമിലും ഇവിടെ തണുപ്പുണ്ട്. അങ്ങനെ ഒരുപാട് വെയിലൊന്നുമില്ല. ഞാൻ പിന്നെ ഫുൾ കവർ ചെയ്തെല്ലാം ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ജാക്കറ്റൊന്നുമില്ല തണുപ്പിനായാലും വെയിലിനായാലും ഒക്കെ. അപ്പോൾ ദേ ഞാനൊരു മെയിൻ റോഡ് എത്തണ വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയൊന്നും ഈ ഒരു ഏരിയയിൽ കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇവിടുത്തെ റോഡൊക്കെ സിറ്റീൻ്റെ ഇങ്ങനെ ഫുള്ള് പൊളിച്ചിട്ടേക്കുവാ, അതുകൊണ്ട് ഭയങ്കര അലമ്പാ, മൊത്തം പൊടിയും മണ്ണും എല്ലാം. ഇത് കണ്ടോ, റോഡ് മൊത്തം ഓഫ് റോഡാണ്, അതാണ് പ്രശ്നം. സിറ്റീൻ്റെ ഉള്ളിൽ മൊത്തം ട്രാഫിക്കൊക്കെയാണ് ഇപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ. ഇവിടെ കുറേ കടകൾ കാണുന്നുണ്ട്, സൈഡിൽ വിൽക്കുന്ന ഓരോ സാധനങ്ങൾ കേട്ടോ. ഇവിടെ സൈക്കിളൊന്നും ഇല്ലാതെ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടില്ല, അതൊന്നും ഇല്ലാതെ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് നോക്കി നോക്കാം ഈ രാജ്യത്ത് ഈസി ആയിട്ട് ലിഫ്റ്റ് കിട്ടോ ഇല്ലേന്നൊക്കെ. ആളുടെ കൈ കൊണ്ട് കാണിച്ചിട്ടുണ്ട് വാ പോരേ എന്നുള്ളത്, അടിച്ചു കയറി വാന്നാ പറയുന്നേ. ചോദിച്ചോട്ടെ അങ്ങോട്ടാണ്.
Hi, where are you going?
How far? I'm just going to Kanengo.
Okay. Oh yes.
What are you doing? Taking videos? Ah, you are just doing some tour.
Yes.
Sorry, my car is finished.
Yeah, it's okay, it's okay.
Where are you going? You're going to Mzuzu?
Oh, no, no, no.
<laughs>
Not far. Uh, Madisi?
Oh, okay, okay, all right.
Yeah, yeah, Madisi.
That's Doha.
ഞാനപ്പോൾ ദേ ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആള് കുറച്ച് ദൂരം പോകുന്നുണ്ട്. കിറ്റങ്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം വരെ പുള്ളി ഉണ്ടായിരുന്നുള്ളൂ, ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എനിക്ക് ഒറ്റ റോഡ് സ്ട്രെയിറ്റ് ആണ്. സോ ഞാൻ നേരെ തന്നെ പോകണം. അവിടുന്ന് പിന്നെ കുറച്ചുള്ളിലേക്ക് എന്തോ പോയാൽ മതി എന്ന് തോന്നുന്നു. റോഡ് മോശമായതുകൊണ്ട് നല്ല പൊടി അടിക്കുന്നു. ഞാനാണെങ്കിൽ മാസ്ക് കൊടുത്തിട്ടില്ല.
All right.
ആൾക്കാർ വന്നിട്ട് ടാക്സി വേണോ ടാക്സി വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ, എല്ലാവരും ടാക്സിക്ക് ചോദിച്ചുകൊണ്ടിരിക്കുക.
That's my lady.
No, I am going to take lift, free lift.
Where are you going? Full Taxi?
Yes. No, no taxi.
Where are you going?
I am going Madisi.
Yeah. It's super.
No, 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 no. No, I am not going.
Yeah.
I am going to take lift.
<laughs> Ah, okay, fine. Good.
Okay, thank you, bye. ഇവിടെ ആൾക്കാർ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്താ പറയുക, പിന്നെ നേരത്തെ ലിഫ്റ്റ് തന്ന പുള്ളിക്കാരൻ തന്നെ എന്നോട് പറഞ്ഞു, എനിക്ക് ഈസി ആയിട്ട് ഇഷ്ടംപോലെ വണ്ടി കിട്ടും, ടാക്സിയിലൊന്നും പോണ്ട, നല്ല ഫ്രണ്ട്ലി ആണ്, ഇവിടെ ഫോറിനേഴ്സിനൊക്കെ ഭയങ്കര വെൽക്കമിങ് ആണ് എന്ന്.
പിന്നെ ഞാനിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരപ്പോൾ പൊണേല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പൊണേലേക്ക് ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് പിന്നെ ഒരുപാട് ദൂരമൊന്നും പോകാനില്ല. അറൗണ്ട് ഒരു നൂറ് കിലോമീറ്ററാണ് നമ്മളെ ലിലോങ്വേന്ന് ഈ ഒരു സ്ഥലത്തേക്കുള്ള കസേസ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക്.
ഞാൻ പൊണേല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് സിറ്റിയല്ല, ഒരു ചെറിയൊരു ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ദേ കുറേ പൊട്ടാറ്റോ ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വലിയ ബീഫും മട്ടനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് തന്നെ അവർ കുക്ക് ചെയ്തും കഴിക്കാൻ പോകുന്നുണ്ട്. കണ്ടോ, എന്തേ ബീഫ് കണ്ടോ, അതിൻ്റെ പല പാർട്ടാണ്. എന്നെ കാണുമ്പോൾ അതവർ മുറിച്ച് കാണിച്ചു തരുവാണ് കേട്ടോ. പിന്നെ എന്തായെന്ന് പറയാനോ, പിന്നെ എന്താ എന്നാ പറയാ, പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതും അവര് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് ബീഫാണ്, ചിലപ്പോൾ പോർക്കും ഉണ്ടാവും, അതാ ഞാൻ ചോദിച്ചത്. ഇവിടെ മൊത്തം ഉള്ളിയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉള്ളി വിൽക്കാൻ വെച്ചത് കാണാം. പിന്നെ തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ കാബേജ്, ഒരുപാട് കാബേജ് കാണാം. ഉള്ളി നോക്ക്, എന്ത് രസമാണ്, നല്ല നീറ്റായിട്ട് അവർ വെച്ചേക്കുന്നത്. അതിൻ്റെ ഉള്ളിൻ്റെ ഇല ഇതൊന്നും കളഞ്ഞിട്ടില്ല, ഇലയൊന്നും കളഞ്ഞിട്ടില്ല. എന്താ പറയണേ, ആ ഒരു സാധനം കളഞ്ഞിട്ടില്ല. എല്ലാവരും എന്തൊക്കെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണോ സംശയമുണ്ട്. ഓ, ഇത് മൊത്തം ഉള്ളി, ഇത് കണ്ടോ, ഒരു ഏരിയ മൊത്തം ഉള്ളി വെച്ച് കവർ ചെയ്തേക്കുവാ. ഓക്കെ, അതിലാണ് അവർ കിടക്കുന്നു, ഇരിക്കുന്നു. നല്ല ക്ലീൻ ആയിട്ട് അവർ വെച്ചിട്ടുണ്ടേ. ജമ്പുള, ജമ്പുള എന്ന് പറഞ്ഞാ എന്താ? ജമ്പുള, what is ജമ്പുള? ഇത് ഈ ഒരു ഫ്രൂട്ട് ഞാൻ എന്താ പറയാ, മുന്നേ എത്യോപ്യയിൽ വെച്ച് കണ്ടിട്ട് ആ ഒരു ഫ്രൂട്ടാന്ന് തോന്നുന്നു കണ്ടിട്ട്, എനിക്ക് ഓർക്കുന്നില്ല. നല്ല രസമുള്ള ക്ലൗഡ്സ് കേട്ടോ. ഇപ്പോൾ വെയിലൊക്കെ ഉണ്ട്, ഇന്നലെ വെയിൽ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു ലിലോങ് വേന്ന് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ക്ലൈമറ്റൊക്കെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഒരുപാട് തണുപ്പൊന്നുമില്ല. അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ടാണോന്ന് അറിയില്ല കേട്ടോ. Hi, where are you going?
Kasungu, Kasungu, Kasungu.
Okay, can you give lift?
Can?
Lift, lift.
Yeah, no, no, no problem. You can.
Okay, thank you, thank you.
Yeah, yeah.
ഞാനിവിടെ കസേസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇത് മുസുസുനെല്ലാം പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അവരുടെ അവരുടെ ആരോ എന്നെ പിക്ക് ചെയ്യാൻ വരും. അപ്പൊ ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഈ ഒരാൾ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. Hi, how are you? Okay, hi hi.
Hi.
Finally ഞാനിതേ ഇപ്പൊ ഇവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നിങ്ങൾ കുറെ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഇതേ അരുണും സുമിയും അല്ലേ?
അതെ, സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട് വിശേഷം, സുഖല്ലേ?
സുഖം സുഖം,
സുഖം സുഖം.
ഓക്കെ, അപ്പോൾ ഞാൻ മോർണിംഗ് ഇറങ്ങിയിട്ട് ഹിച്ച് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാലും നിങ്ങളുടെ വിശേഷം ചോദിക്കാം ആദ്യം, എങ്ങനെ പോകുന്നു മലാവി ലൈഫ് എല്ലാം? ഇത് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ വീഡിയോസിൽ ഓൾറെഡി കാണിക്കുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോണു.
എന്നാലും
നമ്മള് വില്ലേജിലാണ്. വില്ലേജ് ലൈഫ് ആയതുകൊണ്ട് അല്ല, നിങ്ങളെ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരുപാട് പേര് അരുണിമേൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അവർ നമ്മളെ ആ കമൻസിലൊക്കെ കാണാറുണ്ട്.
അതെ, എല്ലാവരും എൻ്റെ അടുത്ത് പറയും മലാവി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെയാണ് മലാവി ഡയറി എന്നുള്ള യൂട്യൂബ് ചാനൽ ഓർമ്മ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങള് കാണാറുണ്ട് കമന്റ്സിലൊക്കെ എല്ലാരും ഞങ്ങളെ കാണണമെന്ന് പറയണത്.
അതെ അതെ,
ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് അരുണിമയോട് വന്നതിലൊക്കെ.
എനിക്കും.
അപ്പോൾ നമ്മളെന്തായാലും ഇനി വില്ലേജിലൊക്കെ പോയി നമ്മുടെ ഒരു സ്കൂളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയി കാണാം നമുക്ക്.
ഓക്കെ ഓക്കെ,
അതൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ അരുണിമയ്ക്ക് വേണ്ടി ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടോ അരുണിമ
അതെയോ?
ഉച്ചയ്ക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്തു, അരുണിമ വരും
എത്തി.
ആ ആ പക്ഷെ ഞാൻ ലിഫ്റ്റ് അടിച്ച് പിന്നെ ഒന്ന് രണ്ട് വണ്ടിയിലായിട്ടാണ് ഞാൻ വന്നത്.
വിചാരിച്ചു, പിന്നെ ഞങ്ങളങ്ങ് കഴിച്ചു.
അതെ അല്ലേ?
ഞാൻ ആക്ച്വലി നേരത്തെ എണീക്കൊക്കെ ചെയ്തു, പിന്നെ ഇടയ്ക്ക് വെച്ചൊരിതായിട്ട് ഞാൻ ലേറ്റ് ആയി ഇറങ്ങാൻ. അതാണ്. അപ്പൊ ബിരിയാണീൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടുന്നുണ്ട്.
അതെ,
ആഹാ, ബിരിയാണി ബിരിയാണി എല്ലാം കഴിച്ചിട്ട് കുറേ. കഴിഞ്ഞ ദിവസം ഞാൻ ബീഫ് ബിരിയാണി കഴിച്ചു. ഇന്ന് ചിക്കൻ ബിരിയാണിയാ.
ആ, ഇത് ചിക്കൻ ബിരിയാണി
ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ.
കഴിക്കാല്ലേ?
യാ,
ബിരിയാണീൻ്റെ സ്മെല്ല് ഇങ്ങനെ മൂക്കിലടിക്കുന്നതുകൊണ്ട് എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, കൊതിയായിട്ട്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വയറ് ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. സുമി സൂപ്പറായിരുന്നു കേട്ടോ ബിരിയാണി, അടിപൊളി.
Thank you thank you.
എന്താ പറയുക, ഞാനൊരു രണ്ട് പ്ലേറ്റ് ഫുള്ള് കഴിച്ച് അതുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. പാമ്പേരെ വഴുകിയ പോലെ ഞാൻ നടക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ള വില്ലേജിലേക്ക് പോകുന്നല്ലേ?
ആ, നമ്മളൊരു ഹയർ സെക്കൻഡറി സ്കൂൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച്.
ഓക്കെ, നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഹായ്, What's your name?
My name is Tamara.
ആ തമ
Tamara.
തമാലയിലെ കുറച്ച് പേർക്കൊക്കെ അറിയാം നമ്മളത് കണ്ടിട്ട്.
Okay okay Tamara
Tamala.
Mm.
Tamala. Okay, അടിപൊളി പേര്.
Mm.
ഇവിടെ ഓരോ പേരും ഒരു വട്ടം കേട്ട പേര് വേറെ കേൾക്കാറില്ല അധികവും. ഭയങ്കര വെറൈറ്റി പേരുകളാ.
നമ്മള് ബൈക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ബൈക്ക് വരുന്നേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ
ആ നടക്കുമോ? ആ ഇവിടെ റോഡെല്ലാം ഇല്ല, ഓഫ് റോഡാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടികളൊക്കെ നോക്ക്, കളറ് കളറെല്ലാം മാറിയിരിക്കുന്നു. എനിക്കാണെങ്കിൽ ഡസ്റ്റ് അലർജി, ഞാൻ മാസ്ക് കൊടുത്തിട്ടില്ല. അയ്യോ
നമ്മളെ സൈറ്റിൽ
ആ ഫുള്ള്
ഇത് സൈറ്റിന്റെ റോഡാ.
മൊത്തം പൊടിയാണ് കേട്ടോ. ഇത് സിറ്റിയിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. സിറ്റിയിൽ ഫുള്ള് പൊളിച്ചിട്ടേക്കുവാണ് ഈ ലോങ്ങൊക്കെ, അതുകൊണ്ട് അവിടെയും കംപ്ലീറ്റ് പൊടിയാ.
ഇത് പിന്നെ നമ്മുടെ
കുറച്ചു നേരം നമ്മൾ നടന്നു. അതിനുശേഷം ഇതേ ഇപ്പോ ഒരു വണ്ടി, നമ്മൾ ബൈക്ക് ടാക്സിയിൽ കയറിയേക്കുവാണ്. ഹായ്, കണ്ടോ ഇവിടെ എന്തൊരു പൊടിയാണ്. പൊടി കണ്ടിട്ടാണ് എനിക്കിതാവുന്നത്. ഇവിടത്തൊക്കെ വീടുകൾ നോക്കി, കുറച്ചുകൂടെ ഉള്ളിലേക്കാണത്. അതുകൊണ്ട് ചെറിയ ചെറിയ വീടുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാനിത് ഇവിടെ ഒരു വില്ലേജിൽ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ എന്തോ ഒരു വലിയ പരിപാടി നടക്കുവാണ്. ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡാൻസ് ഉണ്ട്. അപ്പൊ ഇത് ഈ കാണുന്നത് ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഒരു വീട് പോലെ കാണുന്നത്, അത് ഇവിടുത്തെ പള്ളിയാണ്. അപ്പോൾ പള്ളിയുടെ പരിപാടിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാമത്തിൽ എന്തെങ്കിലും ഒരു പരിപാടിയായിരിക്കും. ഫോറിനേഴ്സ് ഒക്കെ ഉണ്ട്. കുറച്ച് ആളുകളെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങ് ക്രൗഡാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ പേരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനെന്താ എന്തോ ഒരു ഡാൻസിന്റെ പേര് പറഞ്ഞു ഇവിടുത്തെ ട്രഡീഷണൽ ഡാൻസിന്റെ. ഹായ്, ഇവിടുത്തെ ട്രഡീഷണൽ ഡാൻസിന്റെ പേരെന്താ പറഞ്ഞേ?
ഗുളുവാങ്കുളു.
കുളുവാങ്കുളു.
ഗുളുവാങ്കുളു
ഗുളുവാങ്കുളു. ഓക്കെ, അപ്പൊ എന്താന്നറിയില്ലല്ലേ എന്ത്?
ഇവിടെ നടക്കുന്നതാ.
ആ
എന്താന്നറിയില്ല, ചർച്ചിന്റെ പ്രോഗ്രാം ആണോ എന്ത് പ്രോഗ്രാം അറിയില്ല, നമുക്ക് അന്വേഷിച്ചിട്ട് പറയാം. ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, അപ്പൊ ചോദിച്ചിട്ട് പറയാം.
ഓക്കെ ഓക്കെ. ഭാഷ അറിയോ ഇവിടുത്തെ?
എനിക്ക് ഇച്ചിരി ഇച്ചിരി അറിയുള്ളൂ, അതാ ഇവക്കറിയാം, ഇവൾ ട്രാൻസ്ലേറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ, നമ്മുടെ ട്രാൻസ്ലേറ്റർ ആണ്. അപ്പൊ
They are launching here. Uh, it's like opening function.
പുതിയ ബിൽഡിംഗ് കെട്ടുന്നോ?
അല്ല, ഇവിടെ ഒന്ന് മുതൽ ആറാം ക്ലാസ് വരെയൊക്കെ ബിൽഡിംഗ് ഉള്ളൂ.
ആ
ഏഴും എട്ടും ഉണ്ട്. അവർ ഈ മരത്തിന്റെ ഒക്കെ ചോട്ടിലിരുന്നാ പഠിക്കുക. അപ്പൊ നമ്മൾ ഹയർ സെക്കൻഡറി ആണല്ലോ ഉണ്ടാക്കുന്നത്.
ആ
അപ്പൊ ഏഴും എട്ടിന്റെയും കുറവുണ്ട് രണ്ട് ക്ലാസ് റൂമിന്റെ.
ആ
അപ്പൊ അത് ഈ വൈറ്റ്സാ തോന്നുന്നു വന്നുണ്ടാക്കുന്നത്.
ആ
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്കയിലുള്ള ഒരു കമ്പനി രണ്ട് ബ്ലോക്ക് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നു, രണ്ട് ക്ലാസ് റൂം.
ഓ ഓക്കെ. ആ ഓക്കെ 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 അപ്പൊ ഈ ഇടയ്ക്കുള്ള ക്ലാസ് മാത്രമായിട്ട് ഇടയ്ക്കുള്ള ക്ലാസ് എങ്ങനെ ഇല്ലാതിരിക്കുന്നേ?
അപ്പൊ അതിന്റെ ഓപ്പണിങ് പണി തുടങ്ങാനുള്ള സ്ഥലം
അതെന്താ അങ്ങനെ വരുന്നേ?
അവര് ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാ. ഇത് കമ്മ്യൂണിറ്റി അങ്ങനെ ചില ആൾക്കാരൊക്കെ ഓർഗനൈസേഷൻ ഒക്കെ ഓരോരോ ക്ലാസ് റൂം വെച്ചിട്ടുണ്ട്.
ഈ ആ, അഞ്ചാം ക്ലാസ് വരെയൊക്കെ എപ്പോഴും എല്ലാവിടെയും ഉണ്ടാവും അല്ലേ? ക്ലാസ് ആയിട്ട് ക്ലാസ് റൂമായിട്ട്.
ആ, അത് ഡിപ്പെൻഡ് ആണ് ഓരോരുത്തർ എങ്ങനെ വെച്ചു കൊടുക്കാന്നുള്ള അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്.
ഓക്കെ. ഇവിടെ എല്ലാം ഗവൺമെന്റ് സ്വന്തമായിട്ട് ചെയ്യാതെ ഇങ്ങനത്തെ ആളുകളാണ് വന്ന് ചെയ്തു കൊടുക്കുന്നത് അല്ലേ?
ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ബിൽഡിംഗ് ഉണ്ട്, അല്ലാതെ ഓരോ ഓർഗനൈസേഷൻ എൻ ജി ഒസ് ഒക്കെ വന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ബിൽഡിങ്ങുകളുണ്ട്.
ആ, ഓക്കെ.
ഇവിടെ ഇപ്പൊ ആറാം ക്ലാസ് വരെ ഇരിക്കാനുള്ള സൗകര്യം.
അധികവും സ്പോൺസേർഡ് ആയിട്ടാണ് അല്ലേ ബിൽഡിങ്സ് എല്ലാം വരുന്നത്? ഈ കാണുന്നൊരു മെഷീൻ ഉണ്ടല്ലോ, അത് നമ്മൾ അരുണും സുമിയും ആ, കെനിയയിൽ നിന്നും മേടിച്ചൊരു മെഷീനാണ് ഹോളോ ബ്രിക്സ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ആ ആള് പ്രസംഗിക്കുമ്പോൾ അവിടെ ആൾക്കാർ ഇരിക്കുന്നത് കണ്ടോ? എല്ലാവരും നിലത്താണ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നത് കാണാൻ പോലും പറ്റുന്നില്ല. ഈവൻ പൂരപ്പറമ്പിൽ പോലും ആൾക്കാർ നിൽക്കുവാണ് ചെയ്യാറ്, ഇരിക്കുന്നൊന്നും കാണാറില്ല ഇങ്ങനെ നിലത്ത്. അതായത് കംപ്ലീറ്റ് ഒരു റെഡ് കളറിലെ ചുവന്ന മണ്ണാണ്. അപ്പൊ ആ ഒരു മണ്ണിൽ അവര് നിലത്തിരുന്നാണ് ആ ഒരു പ്രസംഗം മൊത്തം കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. സൈക്കിളൊക്കെ ദേ അവിടെ കിടത്തി വെച്ചേക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കിച്ചൺ ആണ്. കിച്ചൺ ഉണ്ടാക്കിയതെന്നു വെച്ചാൽ ഇവിടുത്തെ എണ്ണൂറ്റി സംതിങ് കുട്ടികൾ ഇവിടെ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, പ്രൈമറി സ്കൂളിൽ. അപ്പൊ അവർക്ക് എല്ലാ ദിവസവും രാവിലെ ഫുഡ് കൊടുക്കാനുള്ള ഒരു പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി ആദ്യം കിച്ചണൊക്കെ ഉണ്ടാക്കി, പിന്നെ ഇതിന്റെ എഡ്യൂക്കേഷൻ ലെവലിലുള്ള ആൾക്കാരെ കൊണ്ട് കാണിച്ചു കൊടുക്കണം.
ഓക്കെ.
എന്നിട്ട് അപ്രൂവൽ കിട്ടിയിട്ട് നമുക്കിത് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്.
ആ, അപ്പൊ ഉച്ചയ്ക്ക് ഭക്ഷണം അവർക്കുണ്ടോ?
ഇല്ല, ഉച്ച വരെ ക്ലാസ് ഉള്ളൂ.
ഓ, ക്ലാസ് ഉച്ച വരെ ഉള്ളോ?
പന്ത്രണ്ടര രണ്ട് ഒന്നര വരെയൊക്കെ ക്ലാസ് ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ എങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നേ?
നമ്മൾ ലുക്കിണിപ്പാല എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, പൊറിഞ്ചുണ്ടാക്കുന്ന ഒരു പൗഡർ ഉണ്ട്.
ആ ആ
അത് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ പാരൻസ് വന്നിട്ട് രാവിലെ ഓരോ ടീമായിട്ട് വന്ന് കുട്ടികൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കും. കാരണം കുറേ കുട്ടികൾ ഭക്ഷണം ഒരുപാട് ദൂരം നടന്നു വരണം ഇങ്ങോട്ട് തന്നെ.
ഓക്കെ.
അപ്പോൾ ആദ്യം ടയേർഡായി ഭക്ഷണം കഴിക്കാതെ ആവുമല്ലോ വരിക.
ആ,
അതുകൊണ്ട് കുറേ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നില്ല.
അപ്പൊ വീട്ടിൽ നിന്ന് ഭക്ഷണം ആ, ബുദ്ധിമുട്ടായതുകൊണ്ട് അല്ലേ കഴിക്കാതെ വരുന്ന കുട്ടികളും ഉണ്ടാവും, ദൂരെ നിന്നൊക്കെ വരുന്നോണ്ട്, നടന്നു വരുന്നോണ്ട്.
ആ ആ കഴിക്കാതെ ദൂരെ നിന്ന് വരുന്ന. ആ, അപ്പൊ എല്ലാവരും സ്കൂളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി കുറച്ച് പോഷകാഹാരങ്ങളൊക്കെ കൊടുത്ത് ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്
ആ, ഓക്കെ, അടിപൊളി.
അപ്പൊ അതിനുള്ള കിച്ചൺ ഉണ്ടാക്കി പണി കഴിയുന്നുള്ളൂ.
ഓക്കെ. ആ, പിന്നെ അവിടെ കുറച്ച് പേര് നിൽക്കുന്നത്
ആ, ഇത് ഗുളുവാങ്കുളുവിന്റെ ആൾക്കാരാ.
ഗുളാങ്കുളു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രഡീഷണൽ ഡാൻസിൻ്റെ ആളുകളാണ് കേട്ടോ ഈ നിൽക്കുന്നത്.
ആൾക്കാർ സൗണ്ട് ഉണ്ടാക്കുന്നത്. ഇവിടെ ട്രഡീഷണൽ ഡാൻസ് കളിക്കുന്നത് ഇങ്ങനെയാണ്, മുഖം മറിച്ചിട്ട് അങ്ങനെയാണ്. ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു പേ പേടിപ്പിക്കുന്ന രൂപം പോലെയാണ് ആ ഒരു സൗണ്ടും അതെ കേട്ടോ. നോക്ക്, അപ്പൊ traditional dance, right?
Yeah, they are tra- traditional dance.
Okay.
Mm.
കുട്ടികളൊക്കെ കാണുവാണെങ്കിൽ പേടിക്കും, ആ രീതിയിലാണ് അവരുടെ ആ ഒരു ഡ്രസ്സിങ് കേട്ടോ. നോക്കി, കണ്ണ് മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഞാൻ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് അവർ പോസ് ചെയ്ത് തരുവാണ് കേട്ടോ.
നോക്ക്, ആ ഒരു ആൾക്കാര് ഡാൻസ് കളിക്കുന്ന കണ്ടോ?
കാലിലൊക്കെ എന്തോ ഒരു ആ, ഇതൊക്കെ ഇട്ടിട്ടാണ് അവര് കളിക്കുന്നത്. ആ, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നോണ്ടാണ് അവര് കളിക്കുന്നത്. ആ ഒരു എന്ത് ഒരു പ്രോഗ്രാം തുടങ്ങുമ്പോഴും അവരൊരു എന്താ പറയാ അതിന്റെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് അവര് വന്നിങ്ങനെ കളിക്കുന്നതെല്ലാം.
അപ്പൊ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എക്സ്കവേഷൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇനി ബാക്കി ബിൽഡിങ്ങിന്റെ ഇതൊക്കെ തുടങ്ങണം.
ഏകദേശം എത്ര ടൈം എടുക്കുന്ന വിചാരിക്കുന്നത് ഇത് ഫുള്ള് തീരാൻ?
ഞങ്ങള് ഒരു ഒരു മ- ഒരു വർഷത്തിനുള്ളിൽ കഴിക്കണം എന്നാ വിചാരിക്കണേ. പക്ഷെ നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ബിൽഡിങ്ങിന് നമുക്ക് സ്പോൺസർ ഉണ്ട്, ദുബായിലുള്ള ഒരു ചേച്ചിയാ.
ഓക്കെ.
അപ്പം അത് വെച്ചിട്ട് നമ്മൾ ചെയ്യാം. കാരണം ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങത്തില്ല. കാരണം ഹയർ സെക്കൻഡറി സ്കൂളല്ലേ, ലാബ്, ലൈബ്രറി, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്.
ആ ഓ അതെല്ലാം. അപ്പോ ആ സ്പോൺസറും പിന്നെ നിങ്ങളുടെ എക്സ്പെൻസും കൂടെയാണ്, യൂട്യൂബ് റവന്യൂവും കൂടാണ്.
ഞാൻ യൂട്യൂബ് മലാവി ഡയറീൻ്റെ യൂട്യൂബ് റവന്യൂ.
ഓക്കെ, ഇത് കണ്ടോ, ആ ഒരു മൗണ്ടെയിൻസ് ഒക്കെ തൊട്ടപ്പുറയാണ്, ആ ഒരു ഫോറസ്റ്റ് ഏരിയ ആണല്ലേ?
ആ, ഇത് അവരുടെ ഗ്രൗണ്ടാണ് ഈ ഒരു ഏരിയ. ആ ഒരു ഏരിയ ഞങ്ങൾ അങ്ങോട്ട് ഫേസ് ആയിട്ടാണ് ഇത് നിൽക്കുന്നത്.
ആ ഓക്കെ. ആ ഒരു പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു ഡാൻസും പരിപാടിയൊക്കെ നടക്കുന്നത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ട്രഡീഷണൽ രീതിയിൽ പ്രോഗ്രാംസ് ഉണ്ടാകുന്ന സമയത്ത് അങ്ങനത്തെ ആ ഒരു ഗുളുവാങ്കുളി ഛേ ഗുളുവാൻ ഗുളിയോ ആ ഒരു ഡാൻസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ നോക്ക്, ഫുൾ കളർഫുൾ ആയിട്ട് തോന്നുന്നില്ലേ? ക്ലൗഡ്സ് എല്ലാം അടിപൊളി. അല്ലാതെ ഇവരുടെ ഡ്രസ്സിങ് ആണെങ്കിലും മൊത്തം എന്താ പറയാ എല്ലാ കളേഴ്സും ഇവിടെ തന്നെ ഉണ്ട്. അവരുടെ ഇടുന്ന ഡ്രസ്സിങ് എല്ലാം ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സായിരിക്കും അവരിടുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കളർഫുൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മുണ്ടുടുക്കൂലേ, ലുങ്കി ഉടുക്കൂലേ, കൈലി എന്നൊക്കെ പറയും ഓരോ നാട്ടിൽ. എൻ്റെ നാട്ടിൽ ലുങ്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ഇവിടെ ആണുങ്ങളല്ല പെണ്ണുങ്ങളാണ് ഉടുക്കുന്നത്. എല്ലാവരും ഡ്രസ്സിന് താഴെയായിട്ട് അവർ മോൾ ഭാഗത്ത് ടീഷർട്ടോ പല കാര്യങ്ങളായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. പക്ഷെ താഴ്ഭാഗത്ത് അവർ കളർഫുൾ ആയിട്ടുള്ള ആ ഒരു പലതരത്തിലുള്ള ലുങ്കി കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ പെണ്ണുങ്ങളും ആ ആ ഒരു ലുങ്കി ആ, അടിഭാഗത്ത് ഇങ്ങനെ ഉടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞപ്പോ അവര് ഡാൻസ് കളിക്കുവാണ് കേട്ടോ. വേണ്ടോ, വേണ്ടവർക്കൊക്കെ പോയി ജോയിൻ ചെയ്യാം. പൊടി വാറുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫോറിനേഴ്സിനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ബിൽഡോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ അവരുടെ ചാരിറ്റിയുടെ ഭാഗമായിട്ട് അവർ ഇത് നിർമ്മിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ആ, എന്താ പറയുക വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു ഡാൻസും പരിപാടികളൊക്കെയാണ് ഈ കാണുന്നത്.
You are most welcome. On behalf of the D C in Dowa District, and I, as Chief Education Officer and Education Sector at the district, I also welcome you very well. For you coming here.
എല്ലാവരും കൂടെ ഒരു ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഒരാൾ നോക്കി കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും ഓടി വരും. നോക്ക് പിള്ളേർ എല്ലാം എന്താണത് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഓടി വരുന്നത്. പിള്ളേരെല്ലാവരും കൂടെ എന്നെ സ്നേഹിച്ചങ്ങ് കൊല്ലുവാണ് കേട്ടോ. നോക്കി, കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും മുടി പിടിച്ചു വലിക്കലും ഒക്കെ. ഇവിടുത്തെ പരിപാടി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അതവിടെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതേ തിരിച്ച് പോവാണ്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഈ ചിപ്സ് നമ്മുടെ സുമി ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചിപ്സാണ്. അപ്പോൾ നമ്മളെ നേന്ത്രപ്പഴമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ എക്സ്പെൻസീവ് ആണ് കുറച്ചും കൂടെ.
സോ അവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് ഞാനിതേ തിരിച്ചിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്ക് വെച്ച് കുറച്ച് മലയാളീസിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു ഇവർ രണ്ടുപേരും മാത്രമേ മലയാളീസ് ഉള്ളൂ എന്നാ. പക്ഷെ നിങ്ങളുടെ അടുത്ത് തന്നെ കുറെ മലയാളീസ് ഒന്നുണ്ട്.
ഞാൻ ഞങ്ങളെല്ലാവരും ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട് ഇവിടെ.
എനിക്കറിയില്ല, ഞാൻ നിങ്ങളെ വീഡിയോ അങ്ങനെ കണ്ടില്ല. പക്ഷെ ഇൻസ്റ്റയിലെല്ലാം കാണുന്ന സമയത്ത് നിങ്ങൾ വില്ലേജിൽ, അപ്പൊ എൻ്റെ ഒരു ഇതിലെന്ന് പറയുമ്പോ കാട്ടില് നിങ്ങൾ ആ ഒരു ഭയങ്കര റൂറൽ
ഒറ്റയ്ക്കാണല്ലോ.
കാട്ടിൽ ഞങ്ങൾ രണ്ടുപേരും.
ആയിട്ടുള്ള ഏരിയയിലാണ് നിങ്ങൾ താമസിക്കുന്നത്. അപ്പൊ വേറെ കാട്ടിലാണ്, ബട്ട് വേറെ മലയാളീസ് ഒന്നും ഉണ്ട് എന്ന് എനിക്കങ്ങനെ
ഞങ്ങൾ കാട്ടിൽ തന്നെയാണ്, കാരണം ഇഷ്ടംപോലെ മലയാളീസൊക്കെ ഉണ്ട്.
ബാച്ചിലേഴ്സ് ഉണ്ട് ഇവിടെ കുറച്ച്, അഞ്ചാറ് പേരുണ്ട്.
അറിയില്ല. ആ അപ്പൊ അവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ചു നേരം സംസാരിച്ച് അപ്പോഴേക്കും സമയം ഒരു ആറരയൊക്കെ ആയില്ലേ.
ആയി ആറര
ഇവിടെ പിന്നെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോ തന്നെ നല്ല
ആ,
ഇരുട്ടാവും.
ഇരുട്ടാവും.
ഈ പേരിട്ടോ
അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞു ഒന്ന് ഇവിടെ തന്നെ സ്റ്റേ ചെയ്തോന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇപ്പൊ നിങ്ങൾ ഓർക്കും കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേ ചെയ്യണ്ട പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്താ അവിടെ സ്റ്റേ ചെയ്തത്, ഓട്ടോമാറ്റിക്കലി അവരിങ്ങനെ വിചാരിക്കും. അപ്പൊ അതെന്താ വെച്ചാ കഴിഞ്ഞ ദിവസം ഇവിടെ എന്താ ഇങ്ങനെ പുറത്തുള്ള ആൾക്കാരെ പറ്റില്ല എന്ന് പറയണേ.
ഉം.
പക്ഷെ ഇന്ന് ഇവിടുത്തെ അല്ലേ ഇവിടുത്തെ ആൾക്കാർ തന്നെ മലയാളീസ് തന്നെ നമ്മളോട് നിന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് പിന്നെ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇതേ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ
സംസാരിക്കുന്നു.
അതെ.
സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇപ്പൊ ഇന്നിവിടെ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.